തലവൂർ പഞ്ചായത്തിൽ നിന്നും പിടവൂർ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിൽ സ്വാഗതം രണ്ട് പഞ്ചായത്തുകളും എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ സ്വാഗതം ചെയ്യുന്ന കാട് പടലങ്ങളാണ്. തലവൂർ പഞ്ചായത്തിന്റെ വകയായി കുട്ടികൾക്ക് വൈകുന്നേരം വന്ന് വിശ്രമിക്കാൻ ഒരു ചെറിയ ഗാർഡൻ ഇരുവശങ്ങളിലും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ വന്ന് കുട്ടികൾ ഇരിക്കണമെങ്കിൽ പാമ്പുകൾക്കും മറ്റ് ക്ഷുദ്രജീവികൾക്കും ആവാസ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇടപെട്ട് ഇതൊന്ന് വൃത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് James Karoor, Pathanapuram. Okay, thank you.